നമ്മള് തേനെടുപ്പ് കേട്ടോ. ഇന്നിപ്പോ ദിവസം പറയും
തിങ്കൾ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒമ്പത് ഒമ്പതാം തീയതി തിങ്കളാഴ്ച. ആദ്യം കൈ സാറായിട്ട് കഴുകുക, എന്നിട്ട് മുഖത്തൊരു മാസ്ക് ഒക്കെ ഇടുക. പിന്നെ തേനൊക്കെ ആരും ഊതരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. റെഡിയല്ലേ? ഇതൊരു സ്റ്റാൻഡില്ലാത്ത കസാലമ വെച്ച ഒരു നേക്ക് സ്റ്റാൻഡായിട്ട്. ആദ്യം നമ്മൾ അതിമത്തെ കല്ലൊക്കെ ഇട്ട് ഒഴിവാക്കുക. എന്നിട്ട് ബീരൊക്കെ എടുത്ത് നല്ല സ്ഥലത്ത് ഇവിടെ വെക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, അടപ്പ് ആദ്യം പതുക്കെ അങ്ങനെ തിരിച്ചെടുക്കുക. അപ്പൊ അതിൽ ഈച്ച ഉണ്ടാവും. അത് നമ്മൾ ഭദ്രമായിട്ട് നിലത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് ചെറിയ സ്പ്രേ അങ്ങനെ കൊടുക്കുക, ചെറുതായിട്ട് ചെറിയ പുക നമ്മൾ പതുക്കെ എടുക്കുക. എന്നിട്ട് നിങ്ങൾ
ഇത് കളർ വേറെയാണല്ലോ.
ഏഹ് അത് പഴയതാണല്ലോ, ഇപ്പൊ രണ്ടാമത്തെ കറക്കലല്ലേ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒമ്പതാമത്തെ ഒമ്പതാം തീയതി രണ്ടാമത്തെ കറക്കലിട്ടത്. ശരിക്കും ഇത് അട ഫുള്ളാവും, നമ്മൾ ആക്രമണം കൊണ്ട് നേരത്തെ എടുക്കുക കേട്ടോ. പിന്നെ പുക അമിതമായിട്ട് കൊടുക്കരുത്, തേനിന് പുകന്റെ സ്മെല്ല് വരും. കൂട്ടിക്ക് നേരെ പിടിച്ചിട്ട് പതുക്കെ കൊടയാ. അത്
അയ്യോ.
ഇനി ഇത് മെഷീനിട്ട് കറക്കുക. അല്ല, മെഷീനിൽ കറക്കാൻ വേണ്ടി എടുക്കും. ശരി, ശരിക്കും ഇത് സീലായിട്ടാണ് നമ്മൾ തേൻ എടുക്കേണ്ടത്. ഇതിപ്പോ സീലായിട്ടില്ല, നമ്മളെ സ്വന്തം ആവശ്യത്തിനുള്ളതാണ് നമ്മൾ എടുക്കണത്. നിങ്ങൾ ഈ മെഷീനിക്ക് പതുക്കെ നമ്മൾ ഇറക്കി വെക്കുക. എന്നിട്ട് ഇരു വിരലുകൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ ഇങ്ങനെ കറക്കി കൊടുക്കുക. നോക്കണ്ട, എന്താ അത് വെട്ടിങ്ങനെയാണല്ലോ. നിങ്ങൾ ഇത് ഞാൻ തേൻ ഫുള്ള് പോന്നിപ്പോ അടക്ക് ചെറിയ പരിക്കുണ്ട്, നമ്മൾ റബ്ബർ ഇട്ട് കൊടുത്താൽ മതി. നല്ല ചൊറുക്കുള്ള കൊടുക്ക അരിപ്പ മെല്ലെ വെക്കുക. ഇതിക്ക് മെല്ലെ വെച്ചിട്ട് ഇതിന് പതുക്കെ അങ്ങനെ ഇതാട്ടോ നല്ല ശുദ്ധമായ തേന്. അപ്പോൾ ആർക്കും ആണെങ്കിലും കാട്ടുതേനും ചെറുതേനും ശുദ്ധമായ തേനും വേണമെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. പുറത്ത് പോകുന്നുണ്ട്, മായമില്ല, മറിമായമില്ല, തട്ടിപ്പില്ല. രസം പിടിച്ചാണ് ഒറിജിനൽ. നേരിട്ട് കൂട്ടുന്നു വേണമെങ്കിൽ എടുത്തു കൊടുക്കും തേൻ കേട്ടോ. അത് ബ്രേ ഇത് കഴിഞ്ഞാൽ നമ്മൾ ആ കൊടുക്കുന്ന കാട്ടി കൊടുക്കുക ലാസ്റ്റിലെ.
ഇപ്പൊ ഇനി എടുക്കാണ്ട് തൽക്കാലം ഇപ്പൊ ഇത് കടി തരാൻ വേണ്ടിയിട്ടാണ് അധികം മഞ്ഞ പിന്നെ ലാസ്റ്റ് എടുക്കാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ തേനെടുപ്പ്. വളരെ എളുപ്പമുള്ള പണിയാണ്. അപ്പൊ തേനീച്ച കൃഷി പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് തേനീച്ച ഈച്ച പെട്ടിയൊക്കെ നമ്മൾ കൊടുക്കും. വളരെ ഏത് സാധാരണക്കാരനും സിമ്പിളായിട്ട് ഒരു ഈച്ച പോലും കുത്താതെ എടുക്കാം. ഇബ്രാഹിമിന്റെ തലക്കൊരു കുത്ത് കണ്ണിന് കിട്ടീന്, അത് നിങ്ങൾ നോക്കണ്ട. അത് മാസ്ക് ഉണ്ടാകുമ്പോൾ പിന്നെ കാണിക്കാം.